സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് മധുരപലഹാരങ്ങൾ നൽകി വരവേറ്റ് തേജസ്വിനി ജനകീയ ബസ് ജീവനക്കാർ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Edwings, Kerala's favourite study abroad consultant.
School തുറന്നപ്പോൾ സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് മധുരപലഹാരങ്ങൾ നൽകി വരവേറ്റ് തേജസ്വിനി ജനകീയ ബസ് ജീവനക്കാർ. കാരിയിൽ ചെറുവത്തൂർ പടന്നക്കടപ്പുറം വലിയപറമ്പ റൂട്ടിലോടുന്ന ജനകീയ ബസ് ജീവനക്കാരാണ് Padannakkadappuram government fisheries higher secondary സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥികളെ മധുരം നൽകി സ്വീകരിച്ചത്. ബസ് ഡ്രൈവർ സുജിത് ബങ്കളം, കണ്ടക്ടർ കൃഷ്ണൻ കിഴക്കേമുറി, ജീവനക്കാരൻ ഷിബു എന്നിവരുടെ നേതൃത്വത്തിലാണ് പടന്നക്കടപ്പുറത്ത് വെച്ച് വിദ്യാർത്ഥികൾക്ക് മധുരപലഹാരങ്ങൾ നൽകി വരവേറ്റത്. വിദ്യാർത്ഥികളോട് നിഷേധ നിലപാട് സ്വീകരിക്കുന്ന ജീവനക്കാർക്ക് ഇവർ മാതൃകയാണ്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.